ഈണയ്ക്ക് ശിക്ഷ ഉറപ്പായി ഇനി പിരി എന്ന് പറയുന്നത് പിണറായി വിജയനാണോ ഇല്ലയോ എന്നുള്ള തർക്കം അത് പിണറായി വിജയൻ തെളിയിച്ചോളൂ അവര് വീണ വിജയന്റെ കമ്പനി ഒരു ബിസിനസ് നടത്താതെ പി എം ആറിൽ നിന്ന് എങ്ങനെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയെന്നാണ് ഇപ്പോൾ ജനങ്ങളുമുമ്പിൽ ചോദ്യം പക്ഷേ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തെ നിൽക്കുന്നില്ല വലിയ തോതിൽ അതായത് ഏകദേശം നാപ്പതിനായിരം കോടി രൂപ സംസ്ഥാന ഖജനാവിൽ വരേണ്ടതാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത് അത് അങ്ങനെ ചെറിയ കേസൊന്നും നല്ലത് ആ കാര്യത്തിൽ സി എം ആർ എന്ന് പറയുന്ന കമ്പനിയെ സംബന്ധിച്ചാൽ അവർ ആർക്കും കാശ് കൊടുക്കും അവർക്ക് ലാഭം ഉണ്ടാകുന്ന നൂറ് കോടി രൂപ ലാഭം പത്ത് കോടി രൂപ ലാഭം കിട്ടുമ്പോൾ രണ്ട് കോടി ദാനം ചെയ്യുന്ന അവർക്ക് നഷ്ടം പറ്റുള്ളൂ നാൽപ്പതിനായിരം കോടി രൂപയുടെ നഷ്ടമാ കേരളത്തിലുണ്ടായിരിക്കും അവരുടെ ഞാൻ മനസ്സിലാക്കിയതോടെ കണക്കനുസരിച്ച് എനിക്ക് കിട്ടിയ കണക്കനുസരിച്ച് അതിന്റെ തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ അവർ ദാനം ചെയ്തിട്ടുണ്ട് ആ തൊണ്ണൂറ്റൊമ്പത് കോടി രൂപ ആർക്കൊക്കെ ഒക്കെ എന്നുള്ള പരിശോധിക്കേണ്ടിയിരിക്കുന്നു കേരളത്തിലെ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർക്കും മാധ്യമ സുഹൃത്തുക്കൾ പത്രപ്രവർത്തകർക്ക് കാശ് കൊടുത്തിട്ടുണ്ട് അതിന്റെ എല്ലാം കണക്കിപ്പോ വരണം വരട്ടെ വന്നിട്ട് നമുക്ക് പരിശോധിക്കാം ഏതായാലും എൽ ഡി എഫും യു ഡി എഫും എല്ലാം കണക്കായിട്ട് കേരള രാഷ്ട്രീയം ഇങ്ങനെ അടപ്പതിക്കാമോ എന്നുള്ള കാര്യം ജനം ചിന്തിക്കേണ്ടതാണ് ഒരു കൂട്ട് ഗവൺമെന്റ് ഗവൺമെന്റിന് കൊടുത്തി കച്ചവടം നടത്തുക ഇടതുപക്ഷവും കൂടി കൊടുക്കുക എന്നതിന് എന്തൊരു ഗതികേടാ ഇത്രയും വലിയ ഇഷ്യൂ ഉണ്ടായിട്ട് കേരളത്തിൽ ഒരു അനക്കം പോലും ഉണ്ടാകുന്നില്ല എന്താ കാര്യം ഭരിക്കുന്നവർ പ്രതിപക്ഷവും ഒരുമിച്ച് കാശും പഠിച്ചു സൂചിക്ക് നേതാക്കന്മാർക്ക് പണം മതി അല്ലാതെ കേരള കേരളം നന്നാവണമെന്നില്ല രാജ്യം നന്നാവണമെന്നില്ല വലിയ വാജു പഠിക്കുന്നവനായിരുന്നു റിയാസ് എന്ന് പറഞ്ഞവരുന്നതിനെപ്പിച്ച് മന്ത്രിയാക്കിയിരിക്കുന്നു എന്നാ വാജുമായിരുന്നവൻ ഇപ്പൊ ഒരു വാജമൊക്കെ ആക്കാറില്ലോ എല്ലാ ദിവസവും പ്രത്യേകിച്ച് ഏറ്റവും പ്രമുഖ പത്രത്തിലൊക്കെ ഏറ്റവും വലിയ വാർത്ത മുഹമ്മദ് മുഹമ്മദ് റിയാസ് ആയിരുന്നു ഇപ്പൊ അതിന് അവനെ കാണാത്തത് അവന്റെ ഭാര്യ എന്ന് പറയുന്ന പിണറായി വിജയന്റെ മകള് കടുത്ത് കട്ടയെ കിടക്കുമല്ലോ അറിയാമോ അയാളും പ്രതിയാണ് റിയാസ് ഉത്തരം പറയേണ്ടി വരും കീഴിനു മുമ്പിൽ നോക്കിയോ അതായത് വീണക്ക് ശിക്ഷ ഉറപ്പായി ഇനി പീലി എന്ന് പറയുന്നത് പിണറായി വിജയൻ ആണോ ഇല്ലയോ എന്നുള്ള തർക്കം അത് പിണറായി വിജയൻ ഞാൻ തെളിയിച്ചോളൂ അവര് അത് റിപ്പോർട്ട് വന്നു കഴിഞ്ഞ പിണറായി വിജയൻ തന്നെയാണെന്ന് അപ്പൊ അയാളുടെ ഇസ്ത്രീടെ ഭർത്താവും അവനും ഉത്തരം പറയേണ്ടി വരും അപ്പൊ അതായത് അടച്ച് ഒരു കുടുംബം പ്രതിയായി വരുമാറുന്നു സത്യത്തിൽ നമ്മുടെ ഗതികടം നല്ലതായി ഉത്തരേന്ത്യയിലേക്ക് കേട്ടിട്ട് ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ വൃത്തികേട് കേട്ടിട്ടുണ്ട് കേരളത്തിൽ ആദ്യം ഇതുപോലെ സങ്കടകരം എന്നല്ല എന്ത് പറയാനുണ്ട് നമുക്ക് നോക്കിയിരുന്ന് കാണാം അതാണ് എനിക്ക് പറയാനുള്ളത് അതായത് പിണറായി വിജയന് കാശും കൊടുത്ത ഒരു പതിനേഴ് എണ്ണത്തിന് എ കെ സെന്ററിന്റെ അടിയിൽ നിലയിരുത്തിയിട്ടുണ്ട് ഞാൻ അവരുടെ അടുത്തുള്ള ആൾ ഞാനവിടെ പോയി ഇരിക്കുന്നതിൽ എനിക്കറിയാമല്ലോ ഇമാർക്ക് വേറൊരു പണിയില്ല ഒരുത്തൻ ഒരുത്തൻ ഇംഗ്ലണ്ട് ഒരുത്തൻ അമേരിക്ക ഒരുത്തൻ ഇറാൻ ഒരുത്തൻ സൗദി ഒരുത്തൻ യു പി യു പി ഓരോത്തും പഞ്ചാബ് ഇങ്ങനെ പതിനേഴ് പതിനേഴ് സ്ഥലങ്ങളായിട്ടായിട്ട് അന്മാർ വീതി എല്ലാവരും ചിരിക്കുക ഇമാരും ചർച്ച ചെയ്യാം എന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിലേക്ക് കയറിയ ഇങ്ങനെ വൃത്തികേട് തന്നെ പറയുക നട്ടാക്കുരുക്കാത്ത നുണയല്ലാതെ സത്യം പറഞ്ഞ് പാരമ്പര്യ തെണ്ടുകൾക്കില്ല തെണ്ടുകൾ എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ലെങ്കിൽ തെണ്ടുകൾക്കില്ല എന്ന് പറയേണ്ടി വരും ആ വാക്ക് ഞാൻ പറയാൻ മരിക്കുക പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത നിലയാവന്മാർ എന്തെല്ലാം വൃത്തികളാ പറഞ്ഞുണ്ടാക്കിയ ഇപ്പൊ പകലാന്ന് പറഞ്ഞ ഉടനെ പതിനേഴ് കൂടെ കൂടി ഇ അമേരിക്ക എന്നൊരുത്തം പറയും ഇപ്പൊ ഇരുട്ടും ഉടനെ ഇംഗ്ലണ്ടിനോടം പറയും ഇപ്പൊ നാലുമണിയാണ് ഇങ്ങനെ പറഞ്ഞ് പകലിരിട്ടാക്കും ഉമ്മമാര് ഇരുട്ട് പറഞ്ഞുകൊണ്ടാണ് പകലാക്കും എന്ത് വൃത്തികേടും ചെയ്യുന്നു ഒരു പറ്റം പിണറായിയുടെ ഈ സൈബർ സെൽ വിഭാഗം അവന്മാരാണ് ഒന്നാലു സിനിമാ നടിമാരാവരും ശോഭന എന്ന് പറഞ്ഞ ആ പവിത്ര ആ സ്ത്രീയെപ്പോ അഭിപ്രായം ആ സിനിമാ ലോകത്തെ പേരുദോഷം കേൾപ്പിക്കാതെ മാന്യാണ് അംഗീകാരം കടിച്ച ഏറ്റവും പ്രഗത്ഭരായ ഒരു സഹോദരിയാണ് ശോഭന അവരുടെ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പതിനാൽപ്പത് വയസ്സായി എഴുന്നിട്ട് അവരുടെ ഡാൻസ് എന്താ നല്ല ഡാൻസ് കളിക്കുന്ന ഒരു സ്ത്രീ അവരെയും പറ്റി ഇങ്ങനെ വൃത്തികേട് പറയുക അവരെ ബി ജെ പി യോടൊപ്പം ചേർന്ന് ചേർന്നാലെന്താ കുഴപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല പ്രധാനമന്ത്രിയെ കണ്ട കുഴപ്പം എന്തൊരു കാലം ഇത് ഏതായാലും ഈ രീതിയിലൊക്കെ സി പി എമ്മിന് സൈബർ സെല്ലിനെ വളർത്തിവിടുന്നേ അനുഭവിച്ചോളും ഇവ പിണറായി കിട്ടുന്നതിന് ഇപ്പൊ തുടങ്ങില്ല സൈബർ സെല്ലിൽ കാരണം അവരൊക്കെ രക്ഷപ്പെടണ്ടായി നീടിപിടുത്തനുപം രക്ഷപ്പെടാൻ വേണ്ടി അവരൊക്കെ പിണറായിയെക്കുറിച്ച് പിണറായിയുടെ തന്തയ്ക്കാനൊക്കെ തന്നെ വിളിക്കും അപ്പോഴേ പിണറായിക്ക് അതിന്റെ ഗുണം മനസ്സിലാവും അതായിരിക്കും പറയാം